ഹലോ, എല്ലാ കൂട്ടുകാർക്കും കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് 2025 ഒക്ടോബർ 7-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, 2023-ലെ 55-ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? 2023-ലെ 55-ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? നമ്മുടെ മോഹൻലാലാണ്. മോഹൻലാലാണ് 55-ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത്. ദാദാസാഹിബ് പുരസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് സമ്മാനിക്കുന്ന പരമോന്നത പുരസ്കാരമാണ്. അത് ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് നൽകിയ ആജീവനാന്ത സംഭാവനകളെ പരിഗണിച്ചിട്ടാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ പുരസ്കാരം നൽകി വരുന്നത്. 2004-ൽ ഈ പുരസ്കാരം ലഭിച്ചത് അടൂർ ഗോപാലകൃഷ്ണനാണ്. നമ്മുടെ ദാദാസാഹിബ് പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ മലയാളിയാണ് അടൂർ ഗോപാലകൃഷ്ണൻ. 2004-ലാണ് അദ്ദേഹത്തിന് ആ പുരസ്കാരം ലഭിച്ചത്. അതിനുശേഷം അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ, രണ്ടാമത്തെ മലയാളി. 2022-ലെ 54-ാമത് പുരസ്കാരം ലഭിച്ചത് മിഥുൻ ചക്രവർത്തിക്കാണ്. മിഥുൻ ചക്രവർത്തിക്ക്. 2021-ലെ ആണെങ്കിൽ വഹീദ റഹ്മാൻ. വഹീദ റഹ്മാൻ. 2021-ലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് വഹീദ റഹ്മാനാണ്. 2022-ലെ ആണെങ്കിൽ മിഥുൻ ചക്രവർത്തി, 2023-ലെ ആണെങ്കിൽ മോഹൻലാൽ. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 100 വിക്കറ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന നേട്ടം സ്വന്തമാക്കിയ കളിക്കാരൻ ആരാണ്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 100 വിക്കറ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന നേട്ടം സ്വന്തമാക്കിയ കളിക്കാരൻ അർഷ്ദീപ് സിംഗ് ആണ്. അർഷ്ദീപ് സിംഗ്. 64 മത്സരങ്ങളിൽ നിന്നാണ് അർഷ്ദീപ് സിംഗ് 100 വിക്കറ്റുകൾ സ്വന്തമാക്കിയത്. അടുത്ത ചോദ്യം, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ പുതിയ ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേറ്റത് ആരാണ്? സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ പുതിയ ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേറ്റത് പ്രവീർ രഞ്ജനാണ്. പ്രവീർ രഞ്ജൻ. ഈ CISF സ്ഥാപിതമായ വർഷമാണെങ്കിൽ 1969 ആണ്. അടുത്ത ചോദ്യം, അടുത്തിടെ ഏത് രാജ്യത്തെ പാർലമെൻറ്റിലാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഏകലോക ദർശനം ചർച്ചാ വിഷയമായത്? അടുത്തിടെ ഏത് രാജ്യത്തെ പാർലമെൻറ്റിലാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഏകലോക ദർശനം ചർച്ചാ വിഷയമായത്? വിക്ടോറിയൻ പാർലമെൻറ്റാണ്. ഓസ്ട്രേലിയൻ്റെ വിക്ടോറിയൻ പാർലമെൻറ്റിലാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഏകലോക ദർശനം ചർച്ചാ വിഷയമായത്. അടുത്തത്, അടുത്തിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളം ഏതാണ്?
അടുത്തിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളം നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം. നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം. അടുത്ത ചോദ്യം, കുട്ടികളിലെ ലഹരി ഉപയോഗത്തിനെതിരെ സന്ദേശം നൽകുന്ന ഹീറോ ഡാഡിയും കുഞ്ഞൻ ബ്രോയും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? കുട്ടികളിലെ ലഹരി ഉപയോഗത്തിനെതിരെ സന്ദേശം നൽകുന്ന ഹീറോ ഡാഡിയും കുഞ്ഞൻ ബ്രോയും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ജി കണ്ണനുണ്ണിയാണ്. ജി കണ്ണനുണ്ണി. കുട്ടികൾക്കായി രചിക്കപ്പെടുന്ന സാഹിത്യശാഖയാണ് ബാലസാഹിത്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എഴുതിയ ജി കണ്ണനുണ്ണി എഴുതിയ പുസ്തകമാണ് ഹീറോ ഡാഡിയും കുഞ്ഞൻ ബ്രോയും. ഈ പുസ്തകത്തിലൂടെ പറയുന്നത് കുട്ടികളിലെ ലഹരി ഉപയോഗത്തിനെതിരെയുള്ള സന്ദേശമാണ്. അടുത്ത ചോദ്യം, കുടുംബങ്ങളുടെ സന്തോഷവും ജീവിത നിലവാരവും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് കുടുംബശ്രീ ആരംഭിച്ച പുതിയ പദ്ധതി എന്താണ്? കുടുംബങ്ങളുടെ സന്തോഷവും ജീവിത നിലവാരവും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് കുടുംബശ്രീ ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ഹാപ്പി കേരളം പദ്ധതി. ഹാപ്പി കേരളം പദ്ധതി. അപ്പോൾ ഈ കുടുംബശ്രീ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി കേരളത്തിൽ തുടക്കം കുറിച്ചത് 1998-ലാണ്. അടുത്ത ചോദ്യം, 2025 ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച ഇന്ത്യൻ വംശജയായ കനേഡിയൻ വിദേശകാര്യമന്ത്രി ആരാണ്? 2025 ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച ഇന്ത്യൻ വംശജയായ കനേഡിയൻ വിദേശകാര്യമന്ത്രി അനിത ആനന്ദാണ്. അനിത ആനന്ദ്. കാനഡയുടെ പ്രതിരോധ മന്ത്രിയായിട്ട് സേവനമനുഷ്ഠിച്ച ആദ്യത്തെ ഹിന്ദുമത വിശ്വാസിയാണ് അനിത ആനന്ദ്. 2025 ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച ഇന്ത്യൻ വംശജയായ കനേഡിയൻ വിദേശകാര്യമന്ത്രിയാണ് അനിത ആനന്ദ്. അതേപോലെ തന്നെ കാനഡയുടെ പ്രതിരോധ മന്ത്രിയായിട്ട് സേവനമനുഷ്ഠിച്ച ആദ്യത്തെ ഹിന്ദുമത വിശ്വാസിയും ആരാണ്? അനിത ആനന്ദാണ്. Thank you.